I S എല്ലിൻ്റെ ഈ ഒരു സീസണിൽ ഏതൊരു ടീമിനെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ട്രാൻസ്ഫർ നടത്തിയിട്ടുള്ള ഒരു ടീം, ഇന്ത്യൻ എക്സ്പീരിയൻസും വിദേശ താരങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളെ മാത്രം ടീമിലെത്തിച്ചിട്ടുള്ള ഒരു ടീം. എന്തുകൊണ്ടും ലീഗ് തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ ട്രോഫി അടിക്കാൻ വരെ സാധ്യതയുണ്ട് എന്ന് പലരും എഴുതപ്പെട്ട ഒരു ടീം. പക്ഷേ സീസൺ അവസാനിക്കാൻ നേരത്ത് അവർ കിടക്കുന്നത് ടേബിളിലെ അവസാന സ്ഥാനത്താണ്. പറഞ്ഞു വരുന്നത് Keralablasters versus East Bengal മത്സരത്തിനെ കുറിച്ചിട്ടാണ്. Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമൊന്നുമല്ല എതിരിടാനായിട്ട് വരുമ്പോൾ. കാരണം അവർ ഈ ഒരു സീസണിൽ വൻ ഫ്ലോപ്പായിട്ടാണ് ഇപ്പോൾ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബട്ട് നമ്മളെതിരെ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെ ഇതിന് വ്യക്തമാണ്. ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വമ്പൻ പ്രതീക്ഷകളുമായി വന്നിരുന്ന ഒരു ടീമായിരുന്നു, പ്രത്യേകിച്ച് സൈനിങ്ങുകൾ കൊണ്ടും ട്രാൻസ്ഫർ കൊണ്ടും. പക്ഷേ അതൊക്കെ ഫ്ലോപ്പാകുന്ന ദൃശ്യങ്ങളാണ് സീസൺ തുടങ്ങിയ അവസാനത്തിലേക്ക് എത്തുമ്പോൾ സാ കാണാൻ സാധിക്കുന്നത്. ഒരു ടീമിലെ സ്ട്രൈക്കർ ഗോളടിച്ച് കൂട്ടണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ദിമിത്രിയോസ് ദിയമന്തക്കോസ് എന്ന് പറയുന്ന ഒരു എക്സ് ബ്ലാസ്റ്റേഴ്സ് താരം ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇതിനെ തുടർന്ന് തന്നെ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് വിമർശനങ്ങൾക്ക് ദിമിക്കും അതുപോലെ തന്നെ നമ്മുടെ ജീക്സൺ സിംഗിനും ലഭിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈസ്റ്റ് ബംഗാളിനെ എതിരിടാൻ പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം അവരുടെ പുതിയ താരമായിട്ടുള്ള റിച്ചാർഡ് സെലിസ് എന്ന് പറയുന്ന കളിക്കാരനാണ്. സോ താരത്തിൻ്റെ ഡെബ്യൂ മത്സരം കണ്ടവർക്കറിയാം എങ്ങനെയാണ് അദ്ദേഹം പന്ത് തട്ടുന്നതെന്ന്. ഒരു വിഷയവുമല്ല, നമ്മുടെ ഡിഫൻഡേഴ്സിനൊക്കെ വളരെ മനോഹരമായിട്ട് മറികടന്നു പോകുന്ന ശൈലികളാണ് കണ്ടിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വിജയം നിർബന്ധമായിട്ടുള്ള ഒരു കളി തന്നെയാണ്, അതല്ലെങ്കിൽ ഒരു മത്സരം തന്നെയാണ് ഇത്. ഈ റിച്ചാർഡ് സെലിസ് എന്ന് പറയുന്ന ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറങ്ങുമ്പോൾ നമ്മുടെ ഡിഫൻസ് സ്ട്രോങ് ആയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ല തലവേദന സൃഷ്ടിക്കുമെന്നുള്ളതാണ്. ഇരു ടീമുകളും തമ്മിലുള്ള ആദ്യ ലീഗ് മത്സരത്തിൽ നമ്മൾ ഒരു കംബാക്കൊക്കെ നടക്കി നടത്തിയിട്ട് വമ്പൻ വിജയമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ വിഷ്ണു പി വി എന്ന് പറയുന്ന മലയാളി താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ ചതച്ചിറക്കാനുള്ള ആദ്യ ഗോൾ വലയിലെത്തിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ഫോം ഇപ്പോഴും ഈ ഒരു മലയാളി നിലനിർത്തുന്നുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡിഫൻസ്, ഇപ്പോൾ ഹിജാസി മെഹറിനെ പോലെയുള്ള താരങ്ങൾ കുറച്ച് വീക്കായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ബ്ലാസ്റ്റേഴ്സിനെതിരെ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. എന്നാലും ബ്ലാസ്റ്റേഴ്സ് അത് മുതലെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ചിലപ്പോൾ ഇനിയും കുറച്ചുകൂടെ പ്രതീക്ഷകൾ കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഒരു മത്സരത്തിലെ റിസൾട്ട് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒഡീഷ എഫ് സി വിജയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ പ്രതീക്ഷകൾ അസ്തമിക്കാൻ സമയമായിട്ടില്ല. കാരണം ചെന്നൈയിൻ എഫ് സി ഒക്കെ അവിടെ സമനിലയായിട്ട് കുരുങ്ങുന്നുണ്ട്. അതുപോലെ മുഹമ്മദൻസ് വേഴ്സസ് മുംബൈ സിറ്റി മത്സരങ്ങളൊക്കെ വരാനുണ്ട്. ആ മത്സരങ്ങളൊക്കെ ഒരു നിലയിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരൊക്കെ പരാജയപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരം അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിൽ ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു കാര്യമാണ് നവോച്ച സിംഗിൻ്റെ ഒരു തിരിച്ചുവരവ്. ചില റിപ്പോർട്ടുകൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നവോച്ച സിംഗ് ഈ ഒരു മത്സരത്തിൽ തിരിച്ചു വരും എന്നുള്ള ഓരോ കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു റെഡ് കാർഡ് കിട്ടിയ താരമായിട്ടുള്ള I pan ഡോളിങ്, സോ താരം ഈ ഒരു മത്സരത്തിൽ ഉണ്ടാകൂല എന്നുള്ളൊരു വാർത്ത കൂടെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി നമ്മളൊരു സ്ക്വാഡ് അനലൈസിലേക്ക് വരുമ്പോൾ, അതായത് എൻ്റെ ഒരു പ്രഡിക്ഷൻ സ്ക്വാഡ് ഞാൻ ഇടുമ്പോൾ ഞാൻ ഇതിൽ കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഡിഫൻസ് നിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന താരങ്ങളായിട്ടുള്ള ഹോർമിപാമി, നവോച്ച സിംഗ്, അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച്. ഇനി നമ്മുടെ മറ്റൊരു ഇതായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള സന്ദീപ് സിംഗിനെ തന്നെയാണ്. കാരണം സന്ദീപ് വളരെ മികച്ച ഒരു നല്ല ഫുട്ബോൾ കഴിഞ്ഞൊരു മത്സരത്തിൽ നമുക്ക് കാഴ്ച ഏകിയിട്ടുണ്ട്. ഇനി നമ്മൾ മധ്യനിരയിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ അഡ്രിയാൻ ലൂണ, വിപിൻ മോഹൻ, ഫ്രെഡി എന്ന് പറയുന്ന മൂന്ന് താരങ്ങളെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ഹേസസ് ഹിമിനിയസ്, നോഹ സദോയ് ആൻഡ് കോറോ സിംഗ് ഇവർ തന്നെയായിരിക്കും ഇറങ്ങാനായിട്ട് പോകുന്നത്. നമ്മുടെ പുതിയ താരമായിട്ടുള്ള ഡൂസൻ ലഗോട്ടർ, ലഗോട്ടറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ചിലപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ഇറങ്ങാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എന്നാലും ഞാൻ കൊടുത്തിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ചാണ്. കാരണം മിലോസ് ആയിരിക്കും എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഇറങ്ങാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ ബികാഷ് യുംനം, യുംനത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ത്രീ വീക്ക് ഒരു ഫോർ വീക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. സോ Keralablasters ഭാവിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള താരമാണെന്ന് എസ് ഡി ആദ്യം പറഞ്ഞു. അപ്പോൾ നമുക്ക് ഭാവിയിൽ വെച്ച് കാണാം. എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ സ്കോർ ആൻഡ് സ്കോഡ് അടിയിലൊന്ന് പ്രഡിക്ഷൻ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.